ഇമെയിലായി ലഭിച്ച പുതിയ ലൈംഗിക പീഡന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ പോലീസ് നടപടി. പാലക്കാട് കെപിഎം ഹോട്ടലിൽ നിന്നാണ് പത്തനംതിട്ട പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. രാഹുലിനെതിരെ മൂന്നാമതൊരു പരാതി കൂടി ലഭിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അർദ്ധരാത്രി 12:30-ക്ക് ശേഷം പോലീസിന്റെ രഹസ്യ നീക്കം. പത്തനംതിട്ട സ്വദേശിനിയാണ് പുതിയ പരാതി നൽകിയതെന്നാണ് വിവരം. ബലാത്സംഗം ചെയ്തെന്നും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. പത്തനംതിട്ടയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ശേഷം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ആദ്യ ലൈംഗിക പീഡന കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. രണ്ടാം കേസിൽ വിചാരണ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടതെന്ന് അതിജീവിതയുടെ പരാതിയിൽ പറയുന്നു. പ്രണയബന്ധത്തിന് ശേഷം വിവാഹബന്ധം വേർപെടുത്താൻ ആവശ്യപ്പെട്ടു. രാഹുൽ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിയെന്നും യുവതി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നു. യുവതി ഗർഭിണിയായ ശേഷം ഡിഎൻഎ പരിശോധനയ്ക്കൊരുങ്ങി. ഇതിനുവേണ്ടി രാഹുലിനോട് സാമ്പിൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഡിഎൻഎ പരിശോധനയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിച്ചില്ല. ഇതിനുള്ള വ്യക്തമായ തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്ന് പരാതിക്കാരി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. തന്നെ വിട്ടു പോകാതിരിക്കാൻ ഒരു കുഞ്ഞു വേണമെന്ന് രാഹുൽ നിർബന്ധിച്ചു. വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കണമെങ്കിൽ ഒരു കുഞ്ഞു വേണമെന്ന് രാഹുൽ പറഞ്ഞു. നേരിൽ കാണണമെന്ന് രാഹുൽ ആഗ്രഹം പ്രകടിപ്പിച്ചു. റെസ്റ്റോറന്റിൽ കാണണമെന്ന് പറഞ്ഞപ്പോൾ എംഎൽഎ ആയതിനാൽ പൊതു ഇടങ്ങളിൽ കാണാനാകില്ലെന്ന് പറഞ്ഞു. ഹോട്ടലിന്റെ പേര് നിർദ്ദേശിച്ച് അവിടെ റൂം ബുക്ക് ചെയ്യാൻ പറഞ്ഞു. മുറിയിലെത്തിയതിനു ശേഷം ഒരു വാക്ക് പോലും പറയുന്നതിന് മുൻപ് കടന്നാക്രമിച്ചു. അന്ന് ക്രൂരമായ ലൈംഗിക ആക്രമണമാണ് നേരിട്ടത്. തന്റെ മുഖത്തഴിച്ചതിനു ശേഷം തുപ്പുകയും പലയിടത്തും മുറിവുണ്ടാക്കുകയും ചെയ്തു. ഓവുലേഷൻ ഡേറ്റ് ആണെന്ന് പറഞ്ഞിട്ടും കുഞ്ഞുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. പിന്നീട് വീണ്ടും കാണണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പോയില്ല. താൻ ഗർഭിണിയാണെന്ന് അറിയിച്ചപ്പോൾ അസഭ്യം പറയുകയാണ് ചെയ്തത്. മറ്റാരുടെയെങ്കിലും കുഞ്ഞാകുമെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. ഇതേ തുടർന്നാണ് ഡിഎൻഎ പരിശോധനയ്ക്ക് പോയത്. ഇതിനുശേഷം രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഗർഭഛിദ്രത്തിനുള്ള കടുത്ത സമ്മർദ്ദമുണ്ടായി. അപമാനവും ഭീഷണികളും തുടർന്നു. ഇതോടെ താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി എന്നും യുവതി മൊഴി നൽകി.